Hello everyone, welcome to EBIK Learning. I'm Safa. KTET Category 3 ഇംഗ്ലീഷിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അതിന്റെ സിലബസ് ആണ്. ഏതൊരു എക്സാമിന് മുൻപാണെങ്കിലും നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യുക സിലബസിൽ എന്താണ് ഉള്ളതെന്നാണ്. ഇപ്പോൾ ഇംഗ്ലീഷിന്റെ കേസിലാണെങ്കിൽ KTET Category 3 ഇംഗ്ലീഷിന് ടോട്ടൽ 150 മാർക്സ് ആണ്. പക്ഷെ അതിനെ വീണ്ടും നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ 150 മാർക്സിൽ 40 marks psychology, 30 marks common English or Malayalam optional language ഉണ്ടാകും. 80 മാർക്സ്, 80 മാർക്ക് മെയിൻ ഇംഗ്ലീഷ് ആണ്. മെയിൻ ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ അതിൽ English literature, grammar, phonetics, criticism ഒക്കെ വരുന്നുണ്ട്. കൂടാതെ 30 മാർക്ക് പെഡഗോജി. ഇപ്പൊ 80 മാർക്ക് വരുന്നതിൽ 50 മാർക്ക് ഇംഗ്ലീഷ് ലിറ്ററേച്ചറും ബാക്കി വരുന്ന 30 mark English pedagogy plus teaching aptitude ആണ്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, നമ്മുടെ സിലബസിൽ പറഞ്ഞ ടോപ്പിക്സ് അല്ലാതെ ചില ഏരിയയും എപ്പോഴും KTETന് ചോദിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും ഇവിടെ EBIK Learning ചെയ്യുന്നത് PYQ അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പേപ്പർ നോക്കിയിട്ടും സിലബസും രണ്ടും കൂടും കമ്പൈൻ ചെയ്തിട്ടാണ് ഒരു കോച്ചിങ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതിന് വെച്ചിട്ട് അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു സിലബസ് അനാലിസിസ് ആണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. KTET Category 3 ഇംഗ്ലീഷിലെ ഫസ്റ്റ് നമുക്ക് 80 മാർക്കിന്റെ, ആദ്യം ഇവിടെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് 80 മാർക്കിന്റെ സിലബസ് അനാലിസിസ് ആണ് മെയിൻ ഇംഗ്ലീഷിന്റെ. അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. First one pedagogical understanding 30 mark, then content concept and ideas 50 mark. Okay, അപ്പൊ ഈ പെഡഗോജിക്കൽ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പെഡഗോജിയാണ്. How to teach English, English language എങ്ങനെയാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള കുറച്ച് ടോപ്പിക്സ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ language learning and language acquisition ആണ്. ഇപ്പോൾ മലയാളം, നമ്മൾ മലയാളികളാണ്, നമ്മൾ മദർ ടങ് മലയാളം ആയതുകൊണ്ട് തന്നെ നമുക്കത് പഠിക്കേണ്ട ആവശ്യമില്ല, നമ്മളത് അക്വയർ ചെയ്യാണ്. പക്ഷെ വേറൊരു ലാംഗ്വേജ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഇംഗ്ലീഷ് ആയിക്കോട്ടെ ഹിന്ദി ആയിക്കോട്ടെ, നമ്മളത് ലേൺ ചെയ്യാണ്. അപ്പൊ what are the difference between language learning and language acquisition എന്നതാണ് ഫസ്റ്റ് വരുന്നത്. രണ്ടാമത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽസ് ഓഫ് ലാംഗ്വേജ് ടീച്ചിങ് ആണ്. Principles of language teaching. അപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രിൻസിപ്പൽസ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് സെക്കൻഡ് ടോപ്പിക്കിൽ വരുന്നത്. Next topic activities for developing language skills. ഈ ലാംഗ്വേജ് സ്കിൽസ് എന്ന് പറഞ്ഞാൽ നാലെണ്ണമാണ്. LSRW, listening, speaking, reading and writing. ഈ സ്കിൽസിനെ നമുക്ക് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി, ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് എന്തൊക്കെയാന്നുള്ളതാണ് ഈ ഒരു ടോപ്പിക്കിൽ വരുന്നത്. Next process approach, activity based learning, learner autonomy. ഇപ്പൊ learner autonomy and teacher autonomy. ഇപ്പൊ ലേണർ ഓറിയന്റഡ് ക്ലാസ് എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. സ്റ്റുഡൻസിന് നമ്മൾ ടോപ്പിക്സ് കൊടുത്ത് അവരാണ് ഡിബേറ്റും ഡിസ്കഷൻസും വെച്ചിട്ട് ആ ഒരു ടോപ്പിക് പഠിക്കുന്നത്. ടീച്ചർ ജസ്റ്റ് ഒരു മെന്റർ മാത്രമായിരിക്കും. ടീച്ചർ ഓട്ടോണമി എന്ന് പറഞ്ഞാൽ ടീച്ചർ ആയിരിക്കും കംപ്ലീറ്റ് ക്ലാസ് എടുക്കുക, മൊത്തം കൺട്രോൾ ചെയ്യുക, അല്ലെ എല്ലാം പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ അതിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്.
Next topic, teaching prose poetry, drama and other discourses. English language and literature പഠിക്കുന്ന സമയത്ത് ഒരു ടീച്ചർ പോയട്രിയും ഡ്രാമയും ഷോർട്ട് സ്റ്റോറി ഒക്കെ പഠിപ്പിക്കേണ്ടി വരും, മറ്റ് ഡിസ്കോഴ്സസ് ഒക്കെ പഠിപ്പിക്കേണ്ടി വരും. അപ്പോൾ അത് എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു ടോപ്പിക്കിൽ പറയുന്നത്. Next one, methods of teaching English. English ടീച്ചിങ്ങിലെ കുറച്ച് മെത്തേഡ്സ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, ഗ്രാമർ ട്രാൻസ്ലേഷൻ മെത്തേഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ addressing learning difficulties, dealing with language disorders. ഇപ്പൊ ലേണിംഗ് ഡിഫിക്കൽട്ടീസ്, പഠനത്തിൽ വൈകല്യമുള്ള കുട്ടികളുണ്ടാവും. അതുപോലെ ഡിസബിലിറ്റി അല്ലെങ്കിൽ ലാംഗ്വേജ് ഡിസോർഡേഴ്സ്, ഇപ്പൊ ഭാഷ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഡിസ്ലേഷ്യ, ഡിസ്ഗ്രാഫിയ, അതെന്തൊക്കെയാണെന്നും അതെങ്ങനെ ഡീൽ ചെയ്യേണ്ടതൊക്കെ എന്നാണ് ഈ ഒരു ടോപ്പിക്കിൽ വരുന്നത്. അപ്പൊ ഇത്രയുമാണ് നിങ്ങളുടെ സിലബസിൽ ഇംഗ്ലീഷ് പെഡഗോജി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. അടുത്ത് വരുന്ന ഫസ്റ്റ് ഒരു ഏരിയ മൊത്തം ഇപ്പൊ കോണ്ടന്റ്, കോൺസെപ്റ്റ് ആൻഡ് ഐഡിയാസ് 50 മാർക്കിന്റെ ആദ്യത്തെ കുറച്ച് ഏരിയ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടീച്ചിങ് ആണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആണ്. അപ്പൊ ഇംഗ്ലീഷ് പെഡഗോജിയും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും മിക്സ് ചെയ്തിട്ട് ഒരുമിച്ചിട്ടാണ് ഈ 30 മാർക്സിന് ചോദിക്കാറുള്ളത്. അപ്പൊ അത് ഏതൊക്കെയെന്നും കൂടി ഞാൻ പറയാം. First one, objectives of teaching English language teaching. English language teaching പഠിപ്പിക്കുന്നതിന്റെ objectives എന്താണെന്നും, principles and methods of English language teaching, communicative approach, SOS approach, bilingual method, humanistic approach, learner assessment, CCE, ഇത്രയും ടോപ്പിക്സ് ആണ് ഇതിൽ വരുന്നത്. അപ്പൊ അതിൽ അസസ്മെന്റ് എന്താണ്, ഇവാലുവേഷൻ എന്താണ്, അതുപോലെ മെത്തേഡ്സ്, അതുപോലെ ടെക്നിക്സ്, പിന്നെ അപ്രോച്ചസ്, ഇത്രയും ഏരിയാസ് കൂടി ഈ ഒരു പെഡഗോജിയിൽ ഇൻക്ലൂഡ് ചെയ്ത് വരും. അത് സിലബസിൽ കൊടുത്തിട്ടുള്ള മെയിൻ ഇംഗ്ലീഷിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഇംഗ്ലീഷ് പെഡഗോജി ഇപ്പോൾ ഞാൻ പറഞ്ഞ ടോപ്പിക്സ് മിക്സ് ചെയ്തിട്ടാണ് 30 മാർക്സിന് ചോദിക്കാറുള്ളത്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ലിറ്ററേച്ചറിലേക്ക് കടക്കാം. 50 മാർക്കിൽ ലിറ്ററേച്ചറിൽ ഫസ്റ്റ്ലി ഞാൻ പറയാം, ബ്രിട്ടീഷ് ലിറ്ററേച്ചർ ആണ് മെയിൻ ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അത് കൂടാതെ ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറും അമേരിക്കൻ ലിറ്ററേച്ചറും ചോദിക്കാറുണ്ട്. പക്ഷെ മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിക്കാറുള്ളൂ. ഇംഗ്ലീഷ് ബ്രിട്ടീഷ് ലിറ്ററേച്ചറിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിനൊരു ഓർഡർ ഉണ്ട്, ഡിഫറെന്റ് പീരീഡ്സ് ഉണ്ട്, ഏജസ് ഉണ്ട് അല്ലെ? അപ്പോൾ ഓൾഡ് ഇംഗ്ലീഷ്, മിഡിൽ ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ആ ഒരു ഓർഡറിൽ തന്നെയാണ് നമ്മുടെ സിലബസും പോകുന്നത്. ഫസ്റ്റ് വരുന്നത് ഏർലി ലിറ്ററേച്ചർ ആണ്. ഏർലി ലിറ്ററേച്ചർ എന്ന് പറഞ്ഞാൽ ഓൾഡ് ഇംഗ്ലീഷ് പീരീഡ് ആണ്, ആംഗ്ലോ സാക്സൺ പീരീഡ് ആണ്. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ പീരീഡ് വെച്ചിട്ടാണ്. Next Chaucer and his contemporaries ആണ്. ഓൾഡ് ഇംഗ്ലീഷ് പീരീഡിന് ശേഷം അല്ലെങ്കിൽ ഏർലി ലിറ്ററേച്ചറിൽ വരുമ്പോൾ ഓൾഡ് ഇംഗ്ലീഷിന് ശേഷം നമുക്ക് മിഡിൽ ഇംഗ്ലീഷ് പീരീഡ് വരുന്നുണ്ട്. മിഡിൽ ഇംഗ്ലീഷ് പീരീഡിലെ ഒരു ഇമ്പോർട്ടന്റ് റൈറ്റർ ആണ് ജെഫ്രി ചോസർ. ചോസറിന്റെ കൂടെ അദ്ദേഹത്തിന്റെ കണ്ടംപററീസ് ആയിട്ടുള്ള William Langland, John Gower and Wycliffe, അങ്ങനെ ഒരുപാട് റൈറ്റേഴ്സ് ഈ ഒരു കണ്ടംപററീസിൽ വരുന്നുണ്ട്. അതും കൂടി നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. Then later middle English literature, ഇതെല്ലാം കൂടിയിട്ടാണ് ഫസ്റ്റ് പാർട്ടിൽ വരുന്നത്. അതിനുശേഷം വരുന്നത് റിനൈസൻസ് പീരീഡ് ആണ്. റിനൈസൻസ് പീരീഡ് എന്ന് പറഞ്ഞാൽ നവോത്ഥാന കാലഘട്ടം.
15th സെഞ്ചുറിയിലൊക്കെയാണ് വരുന്നത്. ക്വീൻ എലിസബത്ത് ആയിരുന്നു ഇംഗ്ലണ്ട് ഭരിച്ചിരുന്നത്, റൂളർ ഓഫ് ഇംഗ്ലണ്ട്. ഇതിന്റെ പ്രത്യേകത ഒരുപാട് ലിറ്ററേച്ചർ ഫ്ലറിഷ് ചെയ്തൊരു സമയമായിരുന്നു, വില്യം ഷേക്സ്പിയർ ഒക്കെ ഉള്ള സമയമാണ്. അപ്പൊ ഇതിൽ കൊടുത്തിരിക്കുന്നത് the Renaissance, Elizabethan prose, drama previous to Shakespeare, Shakespeare and the later dramatist. അപ്പൊ ഷേക്സ്പിയറും ഷേക്സ്പിയറിന് മുൻപുള്ള writers, drama previous to Shakespeare, university wits ആണ്. ഓക്കെ, അതിനുശേഷം പോസ്റ്റ് ഷേക്സ്പീരിയൻ റൈറ്റേഴ്സ്, ഷേക്സ്പിയറിന് ശേഷം വരുന്ന ബെൻ ജോൺസൺ ഒക്കെ പോലെ റൈറ്റേഴ്സ് എല്ലാവരും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ഏരിയ റിനൈസൻസ് പീരീഡ്. നെക്സ്റ്റ് വരുന്നത് poetry from Spenser to Restoration. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കടക്കാൻ പോകുന്നത് 18th സെഞ്ചുറിയിലേക്കാണ്. 15th 16th ഒക്കെ കഴിഞ്ഞ് 17th almost കഴിഞ്ഞു, അടുത്ത 18th സെഞ്ചുറിയിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് വരുന്നതാണ് poetry from Spenser to Restoration, the Restoration poetry, drama and prose, the Augustan novel, prose writers of 18th century, the Romantic movement. ഇത്രയും ഒരു റൊമാൻറ്റിക് മൂവ്മെന്റ് വരുന്നില്ല, അതുവരെ റൊമാൻറ്റിക് മൂവ്മെന്റിന്റെ തൊട്ടടുത്ത് വരെ 18th century വരെ അഗസ്റ്റ്യൻ നോവൽസും പ്രോസും ഒക്കെ വരെ. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ റിനൈസൻസ് പീരീഡിന് ശേഷം വരുന്ന ഇപ്പൊ ചാൾസ് ഫസ്റ്റ്, ചാൾസ് സെക്കൻഡ് അവരൊക്കെ ഭരിക്കുന്ന സമയത്താണ് കുറച്ച് ഹിസ്റ്റോറിക്കൽ ആസ്പെക്ട് ഒക്കെ വരുന്നത്. ഈ റീസ്റ്റോറേഷൻ പീരീഡിന്റെ തൊട്ട് മുൻപായിട്ട് നമുക്ക് കോമൺവെൽത്ത് പീരീഡ് ഉണ്ട്, പ്യൂരിറ്റൻ ഏജ് ഉണ്ട്, പിന്നെ റീസ്റ്റോറേഷൻ പീരീഡ് ഉണ്ട്, അലക്സാണ്ടർ പോപ്പ് അതുപോലെ ജോൺ ഡ്രൈഡൻ ഒക്കെ ആയിട്ടുള്ള റൈറ്റേഴ്സ് വരുന്ന സമയമാണ്. 18th century neo classical period, Augustine period, Augustine novels, ഇതൊക്കെ ഈ ഒരു ഏരിയയിൽ നമുക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നു. ട്രാൻസിഷൻ പീരീഡ് വരുന്നു, അത് പ്രീ റൊമാൻറ്റിക് പീരീഡ് വരുന്നുണ്ട്, ഗ്രേവിയാർഡ് സ്കൂൾ ഓഫ് പോയിറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ the romantic movement എന്ന് പറയുമ്പോൾ early 19th century poets, the novel in the later 18th century and early 19th century. അപ്പോൾ റൊമാൻറ്റിക് പീരീഡിലായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിറ്റ്സും പ്രോസ് റൈറ്റേഴ്സും നോവലിസ്റ്റും ഒക്കെ ഈ ഒരു ഏരിയയിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് പീരീഡ് വിക്ടോറിയൻ ഏജ് ആണ്. അപ്പൊ വിക്ടോറിയൻ ഏജ് നമുക്ക് പഠിക്കാനുള്ളത് വിക്ടോറിയൻ പോയട്രി, നോവൽ, ഡ്രാമ, ഇത്രയും നമുക്ക് വിക്ടോറിയൻ ഏജിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു പീരീഡിന് ശേഷം വരുന്ന 20th century literature എന്ന സിലബസിൽ കൊടുത്തിട്ടുള്ളത്. 20th century literature എന്ന് പറഞ്ഞാൽ modern and post modern literature ഇതിലേക്ക് കടന്നു വരും. ഫസ്റ്റ് വേൾഡ് വാറിന് ശേഷം മോഡേൺ പീരീഡും സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം പോസ്റ്റ് മോഡേൺ പീരീഡും ആണ് വരുന്നത്. അപ്പൊ അതിലെ major themes in modern and post modern literature എന്നും കൂടി ഈ ഒരു ഏരിയയിൽ വരുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിന്റെ ഒരു ക്രോണോളജിക്കൽ ഓർഡറിൽ Old English, Middle English, Renaissance, Restoration, Romantic, Victorian, then modern and post modern period. Okay, അടുത്തത് ഫെമിനിസ്റ്റ് ലിറ്ററേച്ചർ എന്നാണ് കൊടുത്തിട്ടുള്ള syllabus. Feminist criticism, feminist literature എന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് ആഡ് ചെയ്യുന്നു, സിലബസിൽ കൊടുത്തിട്ടില്ല, അതാണ് ക്രിറ്റിസിസം. ഇപ്പൊ സ്ട്രക്ചറിസം, ആർക്കിടൈപ്പിൾ ക്രിറ്റിസിസം, അതുപോലെ ന്യൂ ക്രിറ്റിസിസം, reader response theory, ഇതിൽ നിന്നൊക്കെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ വളരെ സർഫേസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാറുള്ളത്, വളരെ ഡീപ്പായിട്ടൊന്നും അങ്ങനെ പോവാറില്ല. അപ്പോൾ EBIK Learning ആപ്പിൽ ക്രിറ്റിസത്തിന്റെ വളരെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ഒക്കെ അവൈലബിൾ ആണ്. അത് അത്രയും ഫോക്കസ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ളത്, കാരണം ഇതൊരു വൈഡ് ഏരിയ ആണല്ലോ, പക്ഷെ വളരെ എക്സാം ഓറിയന്റഡ് ആയി ഫോക്കസ് ചെയ്തിട്ട് ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആണ്. അപ്പൊ major Indian writers in English. ഇപ്പൊ ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിന്റെ കൂടെ സിലബസ് ഇല്ലാത്തൊന്ന് ഞാൻ ആഡ് ചെയ്യുന്ന അമേരിക്കൻ ലിറ്ററേച്ചർ. വളരെ എപ്പോഴും ചോദിക്കുന്ന കുറച്ച് പേര് മാത്രം, ഹെർമൻ മെൽവിലൊക്കെ പോലുള്ള റൈറ്റേഴ്സ് ഉണ്ട്, ആർതർ മില്ലറൊക്കെ. അപ്പൊ അത് മാത്രം വെച്ചിട്ടുള്ള കുറച്ച് ഏരിയ മാത്രം ഫോക്കസ് ചെയ്യേണ്ടതുള്ളൂ അമേരിക്കൻ ലിറ്ററേച്ചർ. പക്ഷെ എല്ലാ പ്രാവശ്യം ചോദിക്കാറുണ്ട്, സിലബസിൽ ഇല്ല എങ്കിൽ പോലും എന്താണ് നമ്മളത് ഫോക്കസ് ചെയ്യണം. അടുത്ത് വരുന്നത് basic concepts in film studies, media studies, translation studies. Film studies, media studies, translation studies. അപ്പൊ ഇത്രയും ഏരിയ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ പോലും വളരെ റെയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും വരാറുള്ളൂ. അപ്പോൾ ജസ്റ്റ് നമ്മൾ PYQ എടുത്ത് നോക്കുക, കൂടുതൽ ബ്രോഡായിട്ട് പോകേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഓക്കെ, അടുത്തത് ഫെനറ്റിക്സ് എന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ ഫെനറ്റിക്സ് നമുക്ക് ഫൊണോളജി, മോർഫോളജി, മോർഫീം, അതുപോലെ വവൽസ്, കോൺസണൻസ്, പിന്നെ സിലബൽ സ്ട്രെസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. Okay, phonetics. Next linguistics ആണ്. History and structure of English language. English ലാംഗ്വേജിന്റെ ഹിസ്റ്ററിയും സ്ട്രക്ചറും ലിംഗ്വിസ്റ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അടുത്തതായിട്ട് ഗ്രാമർ പാർട്ടിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇപ്പൊ കാറ്റഗറി 3-ൽ നമുക്ക് കോമൺ ഇംഗ്ലീഷ് വരുന്നുണ്ട്. അതിൽ ചോദിക്കുന്ന അതേ ക്വസ്റ്റ്യൻസ് തന്നെ ഗ്രാമർ പാർട്ടും വൊക്കാബുലറി എന്നൊക്കെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മുടെ മെയിൻ ഇംഗ്ലീഷിൽ ചോദിക്കാറുണ്ട്. അത് ഫ്രേസ് സ്ട്രക്ചർ ഗ്രാമർ, അതുപോലെ phrase structure grammar, PS grammar, അത് ലിംഗ്വിസ്റ്റിക്സ് റിലേറ്റഡ് ആണ്. അതിനുശേഷം വരുന്ന modern grammar and usage, tense and aspects, word classes, parts of speech, concord, subject verb agreement ആണത്, sentence transformation, reporting, passivization, vocabulary, idioms and phrases. അപ്പൊ ഇത്രയും ഏരിയാസ് നമ്മൾ ഗ്രാമർ എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾ മെയിൻ കോമൺ ഇംഗ്ലീഷിന് ഓൾറെഡി പഠിക്കുന്നുണ്ടാവും, അതിന്റെ കൂടെ നമ്മൾ എന്താണ് മെയിൻ ഇംഗ്ലീഷിലും ഇത് എക്സ്പെക്ട് ചെയ്യണം. അപ്പൊ ഇത്രയുമാണ് നമുക്ക് KTET Category 3 ഇംഗ്ലീഷിന്റെ സിലബസ് വരുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് നമ്മൾ സിലബസ് മാത്രം ഫോക്കസ് ചെയ്താൽ പോരാ, അതിന്റെ കൂടെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അനലൈസ് ചെയ്ത് ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. KTET കൂടുതൽ കൂടുതൽ എന്താ പറയുക സങ്കീർണമായി കൊണ്ടിരിക്കുകയാണ്. കാരണം പല ലിറ്ററേച്ചറിലെ പല ഏരിയയിലൊക്കെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോഡ്സിന് ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അപ്പോൾ വളരെ KTET ചിലപ്പോൾ EBIK Learningലെ നമ്മുടെ ക്ലാസ്സസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാ ഭാഗവും ഫോക്കസ് ചെയ്തിട്ടാണ്, വെറും സിലബസ് മാത്രമല്ല, വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ഭാഗത്തു നിന്ന് നോക്കിയിട്ട് അത് വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് നമ്മളിവിടെ EBIK Learningൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു 6 months course provide ചെയ്യുന്നുണ്ട്, ക്രാഷ് ബാച്ചും അതിന്റെ കൂടെ തന്നെ ഇപ്പൊ എക്സാം എടുത്തതുകൊണ്ട് നമ്മൾ ക്രാഷ് ബാച്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പോയത് കൊണ്ട് തന്നെ കഴിഞ്ഞ ബാച്ചിലൊക്കെ നമുക്ക് 95% റിസൾട്ടും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും KTET എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിക്കുക. Thank you.